പുതുമയാർന്ന ഡിസൈനിലും ക്വാളിറ്റിയിലുമുള്ള വ്യത്യസ്തങ്ങളായ ഫർണിച്ചർ ശേഖരവുമായി ലബ ഫർണിച്ചർ പ്രവർത്തനം തുടർന്നുകൊണ്ടിരിക്കുന്നു. ബജാജ് സീറോ പെർസെന്റ് പലിശരഹിത വായ്പാ സൗകര്യം ഞങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. ലബ ഫർണിച്ചർ, വില്ലേജ് ഓഫീസിന് എതിർവശം, കാളികാവ് റോഡ്, പൂക്കോട്ടുംപാടം.
കെ റെയിൽ വിരുദ്ധ സമരം നടത്തിയ വി ഡി സതീശനെതിരെ ശക്തമായ അന്വേഷണം നടത്തണമെന്ന് ഡിവൈഎഫ്ഐ. നിലമ്പൂരിൽ ഡിവൈഎഫ്‌ഐ പ്രവർത്തകർ വി ഡി സതീശന്റെ കോലം കത്തിച്ചു. കർണാടക കേന്ദ്രീകരിച്ചുള്ള I T കോർപ്പറേറ്റുകളിൽ നിന്ന് പ്രതിപക്ഷ നേതാവ് നൂറ്റി അൻപത് കോടി രൂപയുടെ കൈക്കൂലി മൂന്ന് തവണകളായി കൈപ്പറ്റിയെന്നതും ഇടനില നിന്നത് കോൺഗ്രസിന്റെ അഖിലേന്ത്യാ നേതാവ് കെ സി വേണുഗോപാലാണെന്നതും ഏറെ ഗൌരവതരമാണെന്ന് ഡിവൈഎഫ്ഐ ആരോപിച്ചു. വി ഡി സതീശൻ കേരളത്തിലെ ജനങ്ങളുടെ വികസന സ്വപ്നങ്ങൾക്ക് തുരങ്കം വയ്ക്കുകയും യുവാക്കളുടെ തൊഴിലവസരം ഇല്ലാതാക്കുകയും കോർപ്പറേറ്റുകളുടെ അച്ചാരം വാങ്ങി കേരളത്തെ വഞ്ചിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നും ഡിവൈഎഫ്ഐ കുറ്റപ്പെടുത്തി. പ്രകടനത്തിന് ശേഷം വി ഡി സതീശന്റെ കോലം കത്തിച്ചു. മേഖലാ സെക്രട്ടറി പി ദീപക്, പ്രസിഡന്റ് പ്രജിത്ത്, ശില്പ മോഹൻ, അഖിൽ പി ഷാജി, ഷൺഗീത് കോവിലകത്തുമുറി, ലെനിൻ സുരാജ്, സുരേന്ദ്രൻ, പ്രണവ് ചക്കാലക്കുത്ത് തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Nilambur.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.